Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു 100 ഗ്രാം ഷാമ്പു ബേസ് കൊണ്ട് ഒരു നീം ഷാമ്പു ഉണ്ടാക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കണത്. ഇതിനായിട്ട് 100 ഗ്രാം ഷാമ്പു ബേസ് എടുത്തിട്ടുണ്ട്. 50 ml DM water എടുത്തിട്ടുണ്ട്. ഇത് ഷാമ്പുവിൽ ചേർക്കണ കണ്ടീഷണറാണ് കേട്ടോ. ഇത് PQ7. ഇത് ഫ്രാഗ്രൻസ്, ഇത് നീമിൻ്റെ എക്സ്ട്രാക്റ്റ് ആണ് കേട്ടത്. പിന്നെ കളറ്. ഇത്രയാണ് വേണ്ടത്. ഇത് സിമ്പിളാണ് കേട്ടത് ചെയ്യാനായിട്ട്. ഇപ്പം 100 ml shampoo ബേസിലേക്ക് 50 ml വാട്ടറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കണോണ്ട് കുഴപ്പമില്ല കേട്ടോ. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. എത്ര അളവിൽ ബേസ് എടുക്കണം അതിൻ്റെ പകുതി അളവിലാണ് വാട്ടർ ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് നീമിൻ്റെ എക്സ്ട്രാക്റ്റ് ഒരു 3 ml ആണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് ഈ PQ7 1.5 ml ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതൊരു 1.5 ml ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഫ്രാഗ്രൻസും കളറുമാണ് ചേർക്കാനുള്ളത്. ഇനി നമുക്ക് കളറ് ചേർത്ത് കൊടുക്കാം. 2 ഡ്രോപ്സ് കളറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രാഗ്രൻസ് ആഡാക്കി കൊടുക്കാം. വളരെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഒരു 2 ml ഒക്കെ ചേർത്താൽ മതി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഷാമ്പുവിൻ്റെ പണി. ഇനി നമുക്കിത് നല്ല രീതിയിൽ എല്ലാം കൂടി ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് പിന്നെ അത് ക്ലിയർ ആവാൻ വേണ്ടി കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കണം അത്. ഞാൻ ഒരു ഡ്രോപ്പ് കളറും കൂടി ചേർക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഷാമ്പു നമ്മൾ നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ക്ലിയർ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇതിനായിട്ട് ഞാനൊരു ക്ലീൻ റാപ്പ് വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെക്കണം കേട്ടോ.
ഇത് ക്ലിയർ ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു 4-5 മണിക്കൂറിന് ശേഷം നാലഞ്ച് മണിക്കൂറിന് ശേഷം ഷാമ്പു ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കത് ബോട്ടിലേക്ക് മാറ്റാം. പിന്നെ ഇത് എക്സ്ട്രാക്റ്റ് ചേർത്തിട്ടാണ് നമ്മൾ ചെയ്തേക്കണത്. ഒരു പ്രീമിയം ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കണത്. ഇനി നമുക്ക് സാധാരണ നാച്ചുറലായിട്ടും ചെയ്യാൻ പറ്റും അതിന്. ഇപ്പം ഇത് നമ്മൾ നീമിൻ്റെ എക്സ്ട്രാക്റ്റ് ചേർത്തിട്ടാണ് ചെയ്തത്. ഇനിയിപ്പോൾ അരിവേപ്പിലയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഈ DM വാട്ടറിൽ തിളപ്പിച്ചിട്ട്, നമ്മളിപ്പോൾ DM water ഇതിലേക്ക് ആഡ് ചെയ്തല്ലോ. 100 ml shampoo ബേസിന് 50 ml DM വാട്ടറാണ് നമ്മൾ ആഡ് ആക്കിയത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ അരിവേപ്പിൻ്റെ ഇല തിളപ്പിച്ച വെള്ളം അത് DM വാട്ടറിൽ തന്നെ തിളപ്പിക്കണം കേട്ടോ. അത് ഇതിലേക്ക് 100 ml 50 milli ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് ബോട്ടിലേക്ക് മാറ്റാം. ഇപ്പം ഇത് കണ്ടില്ല, നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഷാമ്പു. ഇതിൽ നമ്മൾ കണ്ടീഷണറും കൂടി ആഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ എത്ര ക്ലിയർ ആണെന്ന് നോക്കിയേ. ഇനി ഞാനിത് ഈ ബോട്ടിലേക്ക് 100 ml ബോട്ടിലേക്ക് മാറ്റി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ കുറേ കസ്റ്റമറായി പറയണത് നമ്മളെന്താ ഷാമ്പൂവിൻ്റെ വീഡിയോ ചെയ്യാത്തതെന്ന്. അപ്പം ഷാമ്പൂവിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഷാമ്പു ഉണ്ടാക്കി ഒന്ന് ഉപയോഗിച്ച് നോക്കട്ടോ. നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാണെങ്കിലും ഈ ഒരളവിലും ഒക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഹൈപ്പ് ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks.